മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തി കുന്തിപ്പുഴ പാലത്തിൽ തങ്ങിയ മരങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ടും മാറ്റിയില്ല. പുഴയിൽ ജലനിരപ്പ് ഉയരുമ്പോൾ പാലത്തിന് ഇത് വലിയ ഭീഷണിയാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ വർഷത്തെ മലവെള്ളപ്പാച്ചിലിലാണ് വൻമരങ്ങൾ കടപുഴകി ഒഴുകിയെത്തിയത്. പാലത്തിന്റെ തൂണുകളിൽ തങ്ങിയ മരങ്ങൾ മാറ്റാത്തത് കാരണം വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ട്. ജലനിരപ്പുയർന്നാൽ പാലത്തിന്റെ തൂണുകളെ ബാധിക്കുമെന്ന ആശങ്കയാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. വനത്തിൽ നിന്ന് ഒഴുകിയെത്തിയ മരങ്ങളായതിനാൽ വനം വകുപ്പിന്റേതാണ് മരങ്ങൾ. ഇതുമൂലം മരങ്ങൾ നീക്കാൻ നാട്ടുകാരും മടിക്കുകയാണ്. പലതവണ വനം വകുപ്പിനെ അറിയിച്ചെങ്കിലും മാറ്റാമെന്ന് പറയുന്നതല്ലാതെ മരം മാറ്റിയിട്ടില്ല. 2 വർഷം മുമ്പ് പാലത്തിൽ തങ്ങിയ മരങ്ങൾ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് സംഘങ്ങളും ചേർന്ന് നീക്കിയിരുന്നു. മഴക്കാലത്തിനു മുമ്പ് മരങ്ങൾ മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മരങ്ങളാണിത്. ആ മരം ഇതുവരെ ആയിട്ട് മാറ്റിയിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ഒരു 5-6 മാസം മുന്നേ ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് മരം മാറ്റേണ്ട കാര്യം ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളോട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുക, നമുക്ക് ഈ മരം ഇതൊക്കെ പാടെ പണിയല്ലേ, നമുക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുക? അതുപോലെ ഞങ്ങളത് തീരുമാനം എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അന്ന് പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ ഈ വയറൊക്കെ മൊത്തം ഇങ്ങനെ കിടന്നിട്ട് തന്നെ പാലത്തിന് ഭീഷണിയാണ്. കംപ്ലീറ്റ് ഇതായിട്ട് കിടക്കുകയാണ്, വിലങ്ങായിട്ട് കിടക്കുകയാണ്. നല്ല ഭീഷണിയായിട്ടാണ്. കഴിഞ്ഞ ഇനി ഒരു മഴക്കാലം വരികയാണെന്ന് വെച്ചെങ്കിൽ വമ്പൻ പ്രശ്നമായിട്ട് മാറും. അതുവരെ അധികൃതരും മാറ്റിയിട്ടില്ല, ഒന്നുമില്ല.